മലയാള സിനിമയുടെ മലയാളികളുടെ അഭിമാനമാണ് മോഹൻലാൽ. 4 പതിറ്റാണ്ടിനോടടുക്കുന്ന അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൽ വ്യത്യസ്ത ഭാഷകളിലായി ഒട്ടേറെ സിനിമകൾ ഇതിനോടകം അദ്ദേഹം അഭിനയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇത് പറയുന്നത് നടി പൊന്നമ്മ ബാബുവാണ്. മലയാള സിനിമാ രംഗത്തെ അഭിനേതാക്കളുടെ സംഘടനയാണ് അമ്മ. ഈ സംഘടനയുടെ മുൻ പ്രസിഡന്റായിരുന്നു മോഹൻലാൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പുറകെ ഉണ്ടായ പ്രശ്നങ്ങളുടെ ഭാഗമായി അമ്മയിൽ കൂട്ട രാജി നടന്നിരുന്നു. പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ ഭൂരിഭാഗം ആളുകളും തങ്ങളുടെ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് നടി പൊന്നമ്മ ബാബു. ഒരു ഷോ വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ വല്ലാതെ കഷ്ടപ്പെടുമെന്നും അതെല്ലാം സംഘടനക്കും അതിലുള്ള അംഗങ്ങൾക്കും വേണ്ടിയാണെന്നും പൊന്നമ്മ ബാബു പറയുന്നുണ്ട്. ഒരു ഷോയിൽ ബാക്കി അംഗങ്ങളെല്ലാം കൂടെ ചെയ്താൽ കിട്ടുന്നത് 3 കോടി രൂപയാണെന്നും ആ സമയം കൊണ്ട് മോഹൻലാൽ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാൾ ഇരട്ടി പൈസ അദ്ദേഹത്തിന് ലഭിക്കുമെന്നും അവർ പറയുന്നു. ഒരു മൂവി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പൊന്നമ്മ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അമ്മയുടെ ഒരു ഷോ വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ ചെയ്യാത്ത റോളുണ്ടോ? ലാലേട്ടൻ എന്തുമാത്രമാണ് അതിനുവേണ്ടി കഷ്ടപ്പെടുന്നത്? ലാലേട്ടൻ ഒരു പടത്തിൽ അഭിനയിച്ചാൽ കിട്ടും അതിൻ്റെ ഇരട്ടി പൈസ. ഞങ്ങൾ ഈ അംഗങ്ങൾ എല്ലാവരും കൂടി പോയി ചെയ്താൽ കിട്ടുന്നത് ആകെ 3 കോടിയാണ്. മോഹൻലാൽ ആ സമയത്ത് ഈ ഷോയിൽ പങ്കെടുക്കാതെ അതിന് പകരം പോയി ഒരു സിനിമയിൽ അഭിനയിച്ചാൽ അതിനേക്കാൾ എത്രയോ കൂടുതൽ കിട്ടില്ലേ എന്നാണ് പൊന്നമ്മ ബാബു ചോദിക്കുന്നത്. ലാലേട്ടൻ അവിടെ വന്ന് പാട്ട്, ഡാൻസ്, സ്കിറ്റ് എല്ലാം ചെയ്യുന്നുണ്ട്. അദ്ദേഹം കെട്ടാത്ത വേഷങ്ങളുണ്ടോ? കെട്ടാത്ത റോളുകളുണ്ടോ? അതെല്ലാം അദ്ദേഹം ചെയ്യുന്നത് അമ്മ എന്ന സംഘടനയ്ക്ക് വേണ്ടി മാത്രമാണ്. ചാനലിൽ വന്ന് മോഹൻലാലാണ് ഒരു പരിപാടി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കതിന് കുറെ കൂടെ മാർക്കറ്റിംഗ് ഉണ്ടാകും. അമ്മ സംഘടനയിൽ മോഹൻലാലിന് പകരക്കാരനായി ഇനി വേറെ ആര് വന്നാലും അതിന് അത്രയും മാർക്കറ്റ് വരില്ല എന്നും പൊന്നമ്മ ബാബു പറയുന്നുണ്ട്. പൊന്നമ്മ ബാബു പറയുന്ന വിധത്തിൽ മലയാള സിനിമയിൽ ഒരു മാർക്കറ്റ് വാല്യൂ മോഹൻലാലിന് നൽകിയത് ഇവിടുത്തെ സിനിമാ പ്രേക്ഷകരാണ്. സിനിമാ പ്രേക്ഷകരിൽ നിന്നാണ് ആരാധകർ ഉണ്ടാകുന്നത്. ഒരുപാട് നല്ല റോളുകൾ ചെയ്ത് സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് എത്തിയ ആളാണ് ശ്രീ മോഹൻലാൽ. എന്നാൽ തുടർച്ചയായി മോശം പടങ്ങൾ ചെയ്താൽ ആ മാർക്കറ്റ് വാല്യൂ ഇല്ലാതാകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. സിനിമാ നടിമാർ പലപ്പോഴായി തുറന്നു പറഞ്ഞ കാര്യം, പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ, തങ്ങൾ അനുഭവിച്ച പീഡനവും ചൂഷണവും ഈ എല്ലാ വിഷയങ്ങളും, ഇതിലൊക്കെ അദ്ദേഹത്തിൻ്റെ നിലപാടില്ലായ്മ വളരെ വ്യക്തമായി ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒഴിഞ്ഞുമാറ്റങ്ങൾ മോഹൻലാലിൻ്റെ സൂപ്പർ താരം എന്ന ഇമേജിന് മങ്ങൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂവിലും പൊന്നമ്മബാബു പറയുന്ന പോലത്തെ ഒരു നില ഉണ്ടാവില്ല. അതിൻ്റെ ഗ്രാഫും താഴേക്ക് തന്നെയാകും വരുന്നത്.